ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളുണ്ടായിട്ടുള്ള സുപ്രീം കോടതിയുടെയും കേരള ഹൈക്കോടതിയുടെയും വിധിയും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ഭൂമി തരം മാറ്റുന്ന ഫീസുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധി ഉണ്ടായിട്ടുള്ളത്. ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിനു മുമ്പ് 25-ലേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വിവിധങ്ങളായ ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ മുഴുവൻ സംശയങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ആ വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. അതിനു പുറമെ ഒരു EBOOK പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഭൂമി തരംമാറ്റലിന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം ഓഫീസുകളിൽ എന്തെല്ലാം പ്രവൃത്തിയാണ് ചെയ്യുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നതാണ് EBOOK. അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഈ അടുത്ത ഉണ്ടായിട്ടുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധിയും സർക്കാരിന്റെ ഉത്തരവുമാണ് വിശദീകരിക്കുന്നത്. പലരും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതൊന്ന് വിശദീകരിക്കണം. ഫീസുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതിയുടെ വിധി അടുത്ത ദിവസമുണ്ടായത്. നമുക്കറിയാം, 25 സെന്റിൽ താഴെയുള്ള ഭൂമിയുടെ ഫീസ് ഇളവ് ചെയ്തുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ 25-ൽ കൂടുതൽ ഭൂമിയുള്ള ആളുകൾക്ക് 25 സെന്റ് വരെ സൗജന്യമാക്കി നൽകണം എന്ന് പറഞ്ഞ് പലരും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി അതനുസരിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച് ആദ്യം എത്ര ഭൂമിയുണ്ടെങ്കിലും 25 സെന്റ് വരെ ഭൂമി ഫീസ് ഇളവ് അനുവദിക്കണം, അതിന് മുകളിലുള്ളതിന് ഫീസ് ഈടാക്കിയാൽ മതി എന്ന് സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. ആ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. അപ്പീലും സിംഗിൾ ബെഞ്ചിന്റെ വിധി സ്ഥിരപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിന്റെ ഭാഗമായി 25-ൽ കൂടുതൽ ഭൂമിയുള്ള ആളുകൾക്ക്, ഇപ്പൊ 30 സെന്റ് ഭൂമിയുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് 5 സെന്റിന്റെ ഫീസ് അടച്ചാൽ മതി എന്നായിരുന്നു ആ വിധിയുടെ സാരം. എന്നാൽ സർക്കാർ അതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരുന്നു. ആ കാര്യം ഞങ്ങൾ നേരത്തെ പിന്നെ വീഡിയോ വിശദീകരിച്ചാണ്. ഇപ്പോൾ സുപ്രീം കോടതി സർക്കാരിന് അനുകൂലമായിട്ട് വിധി പ്രസ്താവിച്ചിരിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് 25 സെന്റ് ഭൂമിയുള്ളവർക്ക് മാത്രമേ ഫീസ് ഇളവിന് അർഹതയുള്ളൂ. 25 സെന്റിൽ കൂടുതൽ വരുന്ന ആളുകൾക്ക് മുഴുവൻ ഭൂമിയുടെയും ഫീസ് നൽകേണ്ടതാണ് എന്നാണ് സർക്കാരിന്റെ വാദം. ആ വാദമാണ് സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളത്. അതായത് ഇനി ഭൂമിയുടെ ഫീസ് സംബന്ധിച്ച് ഒരു സംശയവും വേണ്ട, 25 സെന്റിൽ താഴെ ഭൂമിയുള്ള ആളുകൾക്ക് മാത്രമാണ് ഫീസ് ഇളവ് ലഭിക്കുക. 25 സെന്റിൽ കൂടുതൽ ഭൂമിയുള്ള ഒരാൾക്കും ഒരു സെന്റിനും ഫീസ് ഇളവ് ലഭിക്കില്ല. മുഴുവൻ ഭൂമിയുടെയും ഫീസ് നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധിയിലൂടെ ഇപ്പോൾ സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. അത് ആണ് ഒന്ന് ഞങ്ങൾ വിശദീകരിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു വിധി വന്നിരിക്കുന്നു. നമുക്കറിയാം, ഭൂമി തരം മാറ്റി അവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾക്ക്, വലിയ കെട്ടിടങ്ങൾക്ക് വ്യാപകമായി നിർമ്മിക്കാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ 300 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വരുന്ന ഓരോ സ്ക്വയർ ഫീറ്റിനും 100 രൂപ വെച്ച് ഫീസ് ഈടാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ തീരുമാനത്തിനെതിരെ ചില ആളുകൾ ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് 300 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ ഉള്ള ആളുകൾക്ക് ഫീസ് ഈടാക്കുന്നത് ശരിയല്ല എന്നും അങ്ങനെ ഈടാക്കിയിട്ടുള്ള ഫീസുകൾ സർക്കാർ തിരിച്ചു നൽകണമെന്നും ഇപ്പോൾ സിംഗിൾ ബെഞ്ച് വിധിച്ചിട്ടുണ്ട്. ആ വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുമോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. ചിലപ്പോൾ അപ്പീൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴേതായാലും സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 300-ൽ കൂടുതൽ ഭൂമി കെട്ടിടം നിർമ്മിക്കുന്ന ആളുകൾക്ക്, 300 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ കെട്ടിടം നിർമ്മിക്കുന്ന ആളുകൾക്ക് ഫീസ് നൽകേണ്ടതില്ല. നേരത്തെ നൽകിയ ആളുകളുടെ ഫീസ് തിരിച്ചു നൽകണമെന്ന വിധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, തരം മാറ്റിയ ഭൂമിയിൽ 10 സെന്റ് വരെ പഞ്ചായത്തിലും നഗരസഭകളിൽ 5 സെന്റ് ഭൂമിയിലും തരം മാറ്റാതെ തന്നെ താമസിക്കാനുള്ള വീട് നിർമ്മിക്കാനും അതുപോലെ തന്നെ കെട്ടിടം നിർമ്മിക്കുന്നതിനുമുള്ള അവകാശം നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നാൽ നിയമത്തിൽ വ്യവസ്ഥ ചെയ്ത് പലർക്കും അറിയാത്തതിന്റെ ഭാഗമായിട്ട് പലരും ഇപ്പോഴും പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഇത് തരം മാറ്റിയിട്ട് വേണം അപേക്ഷ നൽകാൻ എന്ന് പറഞ്ഞ് അപേക്ഷ മടക്കുന്നത് വ്യാപകമായിരുന്നു. അതിനെതിരെ ഇപ്പോൾ സർക്കാർ, നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാർ ഈ കാര്യം പരിശോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇപ്പൊ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്, ഇത്തരത്തിൽ അപേക്ഷ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും അപേക്ഷകളുണ്ടെങ്കിൽ ആ അപേക്ഷകൾ ഈ ഫെബ്രുവരി 28ഓടുകൂടെ തീർപ്പ് കൽപ്പിക്കണമെന്നും അതോടൊപ്പം ഇനി വരുന്ന മുഴുവൻ അപേക്ഷകളിലും 10 സെന്റ് വരെയുള്ള ഭൂമി പഞ്ചായത്തിലും 5 സെന്റ് വരെയുള്ള ഭൂമി നഗരസഭകളിലും തരം മാറ്റാതെ തന്നെ അവർക്ക് പെർമിഷൻ നൽകണമെന്നാണ് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഉത്തരവില് വ്യക്തത വരുത്തേണ്ടുന്നൊരു വിഷയമുണ്ട്. കാരണം ആ ഉത്തരവനുസരിച്ചുകൊണ്ട് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയിൽ എന്നാണ്. എന്നാൽ പല സ്ഥലത്തും നമുക്കറിയാം തെറ്റായി ഡാറ്റാ ബാങ്കിൽ വിജ്ഞാപനം ചെയ്തിട്ടുള്ള ഭൂമിയുണ്ട്. അത്തരം ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാകുമോ എന്ന് സംബന്ധിച്ച് ഉത്തരവനുസരിച്ച് ലഭ്യമാകില്ല. എന്നാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പറഞ്ഞതുമൊക്കെ എല്ലാവർക്കും ബാധകമാകും എന്ന രീതിയിലാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ചില വ്യക്തത ഇപ്പോഴും വരുത്തേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ വിശദീകരിക്കാൻ വരുന്നത്. ഈ കാര്യത്തിൽ ആളുകൾക്ക് ഉള്ള സംശയങ്ങൾ ഇതോടുകൂടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവർക്കും വളരെ സഹായകരമാകും ഞങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള EBOOK data Bank ഭൂമി തരമാറ്റൽ സഹായി എന്ന് പറയുന്ന ആ ഈ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.